വയനാട്ടിൽ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ വളർത്താം. കാറളം കൃഷിഭവന് സമീപം താമസിക്കുന്ന ഷാജഹാൻ എന്ന 56 വയസ്സുകാരനും ഭാര്യ സുഹറ എന്ന 50 വയസ്സുകാരിയും കൈകൂപ്പി. വയനാടിന്റെ ദുരന്തമോർക്കുമ്പോൾ വലിയ സങ്കടമുണ്ട്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് വേദനിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഇടയിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിനെ ഞങ്ങൾ നോക്കിക്കോളാം. ജാതിയോ മതമോ ഒന്നും പ്രശ്നമല്ല. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഞങ്ങൾ സന്തോഷത്തോടെ പോറ്റി വളർത്താം. ഷാജഹാൻ ആത്മവിശ്വാസത്തോടെയാണിത് പറഞ്ഞത്. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ് 25 വർഷമായെങ്കിലും ഇതുവരെ കുട്ടികളില്ല. ആദ്യകാലത്ത് കുറെ ചികിത്സയൊക്കെ ചെയ്തു, പിന്നെ നിർത്തി. പിന്നെ ദത്തെടുക്കാൻ ആലോചിച്ചിരുന്നുവെങ്കിലും അതിനുവേണ്ടി ശ്രമിച്ചിരുന്നില്ല. സ്വന്തമായുള്ള 7 സെന്റ് സ്ഥലത്താണ് ഷാജഹാനും സുഹറയും താമസിക്കുന്നത്. ബാധ്യതകളൊന്നുമില്ല. കഴിഞ്ഞ 20 വർഷമായി സ്വന്തമായി ഡ്രൈ ക്ലീനിംഗ് സ്ഥാപനം നടത്തിവരികയാണ് ഷാജഹാൻ. സഹായിയായി സുഹറയുമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ഷാജഹാൻ, ഇത് എൻ്റെ വൈഫ് സുഹറ. ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് ഏകദേശം 20 വർഷം, 25 വർഷം കഴിഞ്ഞു. അതിനുശേഷം കുറച്ച് വർഷങ്ങളായിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് പോവുകയായിരുന്നു. ഇതുവരെ കുട്ടികളില്ല. അപ്പോൾ ഈ അടുത്ത ഈ ദുരന്തത്തിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ പത്രമാധ്യമങ്ങളിലും ടിവിയിലൊക്കെ കണ്ടതിനെ തുടർന്ന് ഞങ്ങൾക്ക് അവിടെ ഏതേലും മാതാപിതാക്കൾ മരിച്ച കുട്ടികളെ എടുത്ത് കുട്ടിയെ വളർത്താമെന്നൊരാഗ്രഹം തോന്നി. അതിനെ തുടർന്നാണ് അതിനുവേണ്ടി ശ്രമിച്ചത്. അതിനിടയിൽ മന്ത്രി ബിന്ദുവായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നു, സംസാരിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ചുമതല, ഈ കുട്ടികളെ സംബന്ധിച്ച് ശിശു നെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ ഉള്ള ചുമതല വീണ ജോർജാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരുമായിട്ട് അതിൻ്റേതായുള്ള പ്രോസസ്സ്, ഈ പ്രൊസീജിയറിലൊക്കെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ലഘൂകരിച്ച് കിട്ടാവുന്ന രീതിയിൽ സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ ഞങ്ങൾക്ക് ഇതിങ്ങനെ കണ്ടിട്ട് ഞങ്ങൾ വേറെ രീതിയിൽ ശ്രമിക്കാൻ പോവായിരുന്നു. കുറച്ച് നാളങ്ങനെ ഒരു ആലോചനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഇവിടുന്ന് ഒരു കൊച്ചിനെങ്കിലും ഞങ്ങൾക്ക് സംരക്ഷിക്കണമെന്ന് ഒരു ആഗ്രഹം. ഇപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ അത് ഞങ്ങൾ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് ഞങ്ങൾക്കൊണ്ടായ രീതിയിൽ ഞങ്ങളെ കൊച്ചിനെ നോക്കിക്കോളാം.
സ്ത്രീ വനിതാ ശിശുക്ഷേമ വകുപ്പാണ്, അവർ മുഖാന്തരമാണ് അത് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഇപ്പോൾ വയനാട്ടിലെ പ്രത്യേക സ്ഥിതിവിശേഷം കാരണം സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലഘൂകരിച്ച് തന്നെ നമുക്ക് അത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഞാൻ മിനിസ്റ്ററായിട്ട് ബന്ധപ്പെടാം.